ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. ആൾമാറാട്ടം നടത്തി പ്രതിയെ സംരക്ഷിക്കാൻ ഗൂഢാലോചന. കട്ടപ്പന പോലീസ് കള്ളക്കേസെടുത്തതായി അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ യുവാവ്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.
ഇരുചക്ര വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ആൾമാറാട്ടം നടത്തി പ്രതിയെ രക്ഷപ്പെടുത്താൻ കട്ടപ്പന പോലീസ് കള്ളക്കേസെടുത്തതായി അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ യുവാവ്. വാഴത്തോപ്പ് കരിമ്പൻ കല്ലുവിളയിൽ ധർമ്മരാജന്റെ മകൻ എബിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിന് കട്ടപ്പന ഏഴാം മൈലിൽ നടന്ന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കരിമ്പനിൽ നിന്നും എബിനും സുഹൃത്ത് നവീൻ ജോർജ് സോയിയും ബൈക്കിൽ കട്ടപ്പനയിലേക്ക് വരുമ്പോൾ എതിർദിശയിൽ വന്ന സ്കൂട്ടർ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അശ്രദ്ധമായി ഹെൽമറ്റ് പോലും ധരിക്കാതെ വളവ് വീശി വന്ന സ്കൂട്ടറാണ് അപകടമുണ്ടാക്കിയതെന്ന് എബിനും നവീനും പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം പന്ത്രണ്ടാം തീയതി എനിക്കൊരു വാഹനാപകടം ഉണ്ടായി. നിലവിൽ കരിമ്പിൽ നിന്ന് ഞാൻ കട്ടപ്പനയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അവിടെ സ്ഥിരമായി ജോലി പ്രവർത്തിച്ച് ഇപ്പോൾ ഏകദേശം രണ്ടര കൊല്ലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ജോലിക്ക് വരാൻ നേരത്ത് എൻ്റെ സുഹൃത്ത് നവീൻ ജോർജി സോയ് എന്നുള്ള സുഹൃത്തിനെ കട്ടപ്പന എന്നുള്ള സ്ഥലത്ത് അവനൊരാവശ്യം വരാൻ നേരത്ത് എൻ്റെ കൂടെ യാത്ര ചെയ്യാനിടയായി. അന്നേ ദിവസം ഏഴാം മൈൽ ഭാഗത്ത് എതിരെ വന്ന അമിത വേഗത്തിൽ വന്ന ഒരു സ്കൂട്ടി കാഴ്ച എത്തും ദൂരത്ത് വെച്ച് എൻ്റെ വലത് വണ്ടിയുടെ വലത് ഭാഗത്താണ് അവ വന്ന് കയറി. എനിക്ക് അന്നേ ദിവസം ആ വണ്ടി വന്ന് കയറുന്ന അത്രയേ എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധം നഷ്ടമായി. എൻ്റെ പുറകെ അത് കഴിഞ്ഞെല്ലാം പറഞ്ഞ് അറിഞ്ഞതാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നവീൻ തെറിച്ച് ഇടത് സൈഡിലുള്ള ഒരു കുഴിയിൽ വീഴുകയും ഞാൻ റോഡിൻ്റെ ഇടത് സൈഡ് പുല്ലിൽ വീഴുകയുമായിരുന്നു. നവീൻ കയറി വന്നു കഴിഞ്ഞപ്പോൾ എതിർ ദിശയിൽ വന്ന വാഹനക്കാർ അപ്പുറേ വീണ് കിടക്കുന്നുണ്ടായിരുന്നു.
ഇച്ചിരത്തിൽ ഞാൻ ഞാൻ താഴത്തേക്ക് തെറിച്ചു പോയത്. ഞാൻ താഴെ നിന്ന് കയറി വരുമ്പം കയറി വന്നു.
ആ, അതെ, തിരിച്ചു കയറി വന്നു.
അപ്പം ഞാൻ ആദ്യമേ കാണുന്നത് അവരെയാണ് കാണുന്നത്,
ആ, ഈ
ജിബിനെ
ഇടിച്ചവരെ, നമ്മൾ ഇടിച്ചവരെയാണ് കാണുന്നത്.
ജിബിനെ കണ്ടോ?
ജിബിനെ കണ്ടു, അവരവിടെയുണ്ട്. അപ്പം അ- അവിടേക്ക് ആൾക്കാർ ഓടുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ചെന്നു. അപ്പം അവരെ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ നോക്കും, ഞാൻ പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഡി കെ ഡി കെ ഞങ്ങളെല്ലാം വിളിക്കുക, എബിൻ എബിൻ എന്നാണ് ചേട്ടയുടെ പേര്. അപ്പം എബിൻ ചേട്ടനെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പിന്നെ നോക്കുമ്പോൾ എൻ്റെ അതേ സൈഡ്, ഞാൻ തെറിച്ച് വാഴയ്ക്ക് പോയ സൈഡിൽ തന്നെ സൈഡിൽ കിടപ്പുണ്ട് റോഡിൻ്റെ.
ഈ അവരുടെ വണ്ടിയിൽ എത്ര പേരുണ്ടായിരുന്നു?
അവരുടെ പേരിൽ രണ്ട് പേരുണ്ട് വണ്ടിയിൽ, ജിബിനും അലന്റും.
ജിബിനും അലനും.
രണ്ടുപേരും ഹെൽമെറ്റും വെച്ചിട്ടില്ലായിരുന്നു. രണ്ടുപേരും ഹെൽമെറ്റും വെച്ചിട്ടില്ല. അപ്പം ഞാൻ അവരെ വിളിച്ച് ഇങ്ങോട്ട് വരുത്തി, ആ അവരുടെ അടുത്തേക്ക് പോയ ആൾക്കാരെ ഇവിടെ ആൾ വാന്നും പറഞ്ഞുകൊണ്ട് എബിൻ്റെ അടുത്തേക്ക്. അപ്പത്തേനും എബിൻ്റെ ചോര ചെവിയിൽ നിന്നൊക്കെ ചോര വന്നുകൊണ്ടിരിക്കും, പുറത്തേക്ക് ശ്വാസം വിടുന്നു, അകത്തേക്ക് വലിക്കുന്നില്ലായിരുന്നു.
അപ്പൊ അവർ രണ്ടുപേരും ക്രൈം സീനിലുണ്ട് ആ സമയത്ത്?
ഉണ്ടായിരുന്നു.
ഉണ്ട്. ആ.
അപ്പം ഞാൻ കയറി വരുമ്പോഴാണ് എന്നിട്ട് അവർ രണ്ടുപേരും അവരുടെ അടുത്തേക്ക് ചെന്നായിരുന്നു, അവരുടെ അടുത്ത്.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ എബിൻ പതിനെട്ട് ദിവസത്തോളം അബോധാവസ്ഥയിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. തുടർന്ന് കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ശ്വാസകോശത്തിനും തലച്ചോറിനുമടക്കം ക്ഷതമേറ്റതിനെ തുടർന്ന് നിരവധി സർജറികൾ പൂർത്തിയാക്കിയ എബിൻ ഇപ്പോഴും എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സ തുടരുകയാണ്. ഒപ്പമുണ്ടായിരുന്ന നവീൻ തെറിച്ചു വീണെങ്കിലും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എനിക്ക് കോള് വരുന്നു, ഇന്ന രീതിയിൽ അപകടം ഉണ്ടായി. അപ്പം ഞാൻ കട്ടപ്പനയിൽ തന്നെ മറ്റൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെൻറ്റ് ജോൺസിലേക്ക് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ എമർജൻസിയിൽ നിന്ന് സി ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ നോ റിയാക്ഷൻ, ബോഡി എവിടെയും റിയാക്ട് ചെയ്യുന്നില്ല, ചെവിയിലൂടെ ബ്ലഡ് വരുന്നത് മാത്രമേ ഉള്ളൂ, ബോധമില്ല, യാതൊന്നുമില്ല. അപ്പോൾ അവർ സി ടിക്ക് കയറ്റുകയാണെന്ന് പറഞ്ഞു. നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുമോ നോക്കുന്നുണ്ട്, പറ്റുന്നില്ല. നമുക്ക് മിക്സഡ് ഇമോഷൻസ് വന്നു. ആ ഇമോഷൻസ് നിൽക്കുന്ന ടൈമിൽ ഒരു അച്ഛൻ വന്നിട്ട് എൻ്റെ അടുത്ത് പരിചയപ്പെടുകയാണ്. എൻ്റെ പേര് ഫാദർ ബിനോയ് എന്നാണ്, ഞാൻ പത്താം മൈലിലെ പള്ളിയിലെ അച്ഛനാണ് എന്ന് പറഞ്ഞു. നമ്മുടെ ചർച്ചിലെ ബ്രദർമാരുമായിട്ടുള്ള വണ്ടിയിലാണ് അപകടം ഉണ്ടായേക്കുന്നത്. അപ്പോൾ നമുക്ക് രാജഗിരി ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഓക്കെയാണ്, അപ്പം എബിനെ അങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമുക്കവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാം എന്നവർ വാഗ്ദാനം ചെയ്തു. പക്ഷെ നമുക്ക് സീറോ വൺ പെർസെൻറ്റേജ് ആണ് ചാൻസ്, ഇവൻ ജീവനോടെ ഉണ്ടാവും എന്നുള്ളതിന് നമുക്ക് സീറോ വൺ പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ. തല ഷെയ്ക്ക് ചെയ്യാൻ പാടില്ല, ചെസ്റ്റ് ഷെയ്ക്ക് ചെയ്യാൻ പാടില്ല. നമ്മൾ ആംബുലൻസിൽ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോകുന്ന വഴിയിൽ ആൾ ഡെഡ് ആവും എന്നുള്ളത് ഡോക്ടർ സർട്ടിഫൈ ചെയ്തെടുത്ത് നമുക്കൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾക്ക് ഫേവറബിൾ ആയിട്ടാണ് ഈ അച്ഛൻ സംസാരിക്കുന്നത് എന്ന് നമ്മൾ വിചാരിച്ച് അച്ഛന് നമ്മുടെ നമ്പർ കൊടുക്കുന്നു, അച്ഛൻ നമുക്ക് നമ്പർ തരുന്നു. ഇതിനെല്ലാം ശേഷം ഈ അപകടം ഉണ്ടായ സ്ഥലം നമ്മൾ പോയി വിസിറ്റ് ചെയ്യുന്നു. വിസിറ്റ് ചെയ്ത സമയത്ത് എബിൻ്റെ വണ്ടി റോങ് സൈഡിലല്ല, വണ്ടിയുടെ റൈറ്റ് സൈഡിന് ചേർന്നാണ് സ്കൂട്ടി വന്നിടിച്ചേക്കുന്നത്.
അപകട സമയത്ത് തെറിച്ചു വീണ നവീൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും ചോരയൊലിപ്പിച്ച നിലയിൽ എബിൻ കിടക്കുന്നതാണ് കണ്ടത്. സ്കൂട്ടർ യാത്രികരായിരുന്ന കട്ടപ്പന പത്താം മൈൽ സി എം ഐ ആശ്രമത്തിലെ വാർഡനായ ജിബിനും മറ്റൊരാളും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുകയും ചെയ്തു. ഈ സമയത്ത് ഇവിടെയെത്തിയ കാർ യാത്രികരാണ് എബിനെ ആശുപത്രിയിലെത്തിച്ചത്. അപകടമുണ്ടാക്കിയ സ്കൂട്ടർ യാത്രികർക്കെതിരെ നവീൻ പതിനാലിന് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ജിബിനാണ് വാഹനം ഓടിച്ചിരുന്നത് എന്ന് കാണിച്ച് പോലീസ് കേസെടുത്തിരുന്നെങ്കിലും കട്ടപ്പന ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന കേസിൽ പോലീസ് അന്തിമ റിപ്പോർട്ട് നൽകിയപ്പോൾ ജിബിന്റെ പേര് മാറ്റി പകരം ജൂബിൾ വർഗീസ് എന്നയാളാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാക്കി മാറ്റി. ഇയാളാണ് അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ യഥാർത്ഥ ഉടമ. അപകടമുണ്ടാക്കിയയാളെ സംരക്ഷിക്കാൻ നടത്തിയ ഗൂഢനീക്കത്തിൽ പോലീസ് അടക്കം പങ്കാളികളാകുകയായിരുന്നുവെന്നും എബിനും നവീനും ആരോപിച്ചു. ജൂബിൾ വർഗീസിന് വേണ്ടി ആശുപത്രി രേഖകളിലും കൃത്രിമം കാട്ടിയിട്ടുണ്ട്. യഥാർത്ഥ പ്രതിയെ സംരക്ഷിക്കുന്നതിനായി രേഖകളിലടക്കം കൃത്രിമം കാണിച്ച് നിരപരാധിയായി തനിക്കെതിരെ ക്രിമിനൽ കേസ് കെട്ടിച്ചമയ്ക്കുന്നതിനാണ് ഇവർ ശ്രമിച്ചിട്ടുള്ളത്. ഇതിനെതിരെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും അപകടത്തിൽ പരിക്കേറ്റ എബിൻ ധർമ്മരാജൻ, ഒപ്പമുണ്ടായിരുന്ന നവീൻ ജോർജി സോയ്, എബിന്റെ മാതാവ് ലതാ ധർമ്മരാജൻ, ബന്ധുക്കളായ ജിൻഡു ജെയിംസ്, എം എ മണി എന്നിവർ പറഞ്ഞു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വീടുകളും ഓഫീസുകളും ഇനി പ്രകാശപൂരിതമാക്കാം ഡക്കാസയിലൂടെ.
ഇത് ലൈറ്റുകളുടെ മായിക പ്രപഞ്ചം.
ഏറ്റവും പുതിയ ട്രെൻഡി ലൈറ്റുകൾ,
കൂടാതെ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഐറ്റംസ്,
ചുവരുകൾ വർണ്ണാഭമാക്കാൻ വിവിധ കമ്പനികളുടെ പെയിന്റ്സ്,
മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ, irrigation items and G I fittings.
നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെയുണ്ട്.
Decasa Electricals, I T I Junction, Kattappana.